നാറ്റക്കോയ എന്ന് അതൊരിക്കലും ശരിയല്ല. കാരണം അദ്ദേഹം ഒരു സയ്യിദാണ്.
ഇസ്ലാമികപരമായി അല്പമെങ്കിലും അറിവുള്ള ഒരു മനുഷ്യനും ഇത്തരത്തിൽ ആറ്റക്കോയ തങ്ങളെ നാറ്റക്കോയ തങ്ങൾ എന്ന് വിളിക്കാനാകില്ല. അദ്ദേഹം തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള വ്യക്തമായ ഒരു വിവരവും ഒരു തെളിവും തന്നെ ലഭിക്കാതെയാണ് ഇത്തരത്തിൽ ഇദ്ദേഹത്തെ അതിമോശമായി ചിത്രീകരിച്ചത്. അതും മുസ്ലിം നാമധാരികൾ ആണെന്ന് മനസ്സിലാക്കിയതും വലിയ വിഷമം തന്നെയാണ് നൽകിയത്. സമൂഹത്തിൽ ഒട്ടേറെ സൽപ്രവർത്തനം ചെയ്യുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങളെ പോലുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് ഇത്തരത്തിൽ നീച വാക്കുകൾ ഉരിയാടാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? അതല്ല, ഇദ്ദേഹം ആത്മീയ ചൂഷണത്തിലൂടെ കാശ് സമ്പാദിച്ച് തനിക്ക് സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുകയാണോ എങ്കിൽ അതിൻ്റെ തെളിവ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ട് തങ്ങൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ഇതുവരെ പുലമ്പിപ്പോയ സ്ത്രീ പോലും അതിന് വ്യക്തമായൊരു മറുപടിയുമായി മുന്നോട്ട് വന്നില്ല. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട് നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളെ സമൂഹത്തിൽ മോശവൽക്കരിക്കുവാനും നൂറെ ഹബീബ് മജ്ലിസ് ഇല്ലാതാക്കുവാനും വേണ്ടി. തനിക്ക് യാതൊരു കറാമത്തുണ്ടെന്നും തങ്ങൾ എവിടെയും തന്നെ പറഞ്ഞിട്ടില്ല. അവിടെ ചൊല്ലുന്ന ഖുർആനിനും ദിക്റിനുമുള്ള ഫലത്വം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുമെന്ന ഉറച്ച വിശ്വാസമാണ് തങ്ങൾ തങ്ങളുടെ അടുത്തു വരുന്ന രോഗികൾക്കും മറ്റും നൽകുന്നത്. ഖുർആനിൽ ശമനമുണ്ടെന്നുള്ളത് ആരാണ് ഇവിടെ അംഗീകരിക്കാത്തത്? അങ്ങനെ മതപരമായി ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു മനുഷ്യനെ അതുമൂലം ഇത്തരത്തിൽ ഇകഴ്ത്തുന്നവരുടെ പൂർവ്വചരിത്രങ്ങൾ പരിശോധിച്ചാൽ ഇവരെല്ലാം തങ്ങളെക്കാളും നീചരാണെന്നുള്ള കാര്യം വ്യക്തമാകും. സത്യം എവിടെയും ജയിച്ച് മുന്നേറും. പക്ഷേ ആദ്യമാദ്യം അതിനെ തകർത്തെറിയാൻ പല നീച ശക്തികളും ശ്രമിക്കും. ഇത് കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം തന്നെയാണ് നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ കാര്യത്തിലും നടന്നത്.
അത്
സമൂഹത്തിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരെ ആഞ്ഞടിക്കുന്ന വ്യക്തിയാണ് ഹാരിസ് മദനി ഉസ്താദ്. ഉസ്താദ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, താൻ വ്യക്തമായി അന്വേഷിച്ചറിഞ്ഞു ഇദ്ദേഹം സയ്യിദ് തന്നെയാണ് എന്നുള്ളത്. പണ്ഡിതന്മാർക്ക് ഇതിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. പിന്നെ സയ്യിദല്ല ഫ്രോഡാണ് എന്ന് പറയുന്ന താത്താക്കും സയ്യിദായ ഒരു മനുഷ്യനെക്കുറിച്ച് പച്ചത്തെറി പറഞ്ഞ ആ താത്താക്കും എന്തിൻ്റെ കേടാണെന്ന് ഇതിനാൽ വരുന്ന ഹലാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താനാകും. തങ്ങളോട് ക്ഷമ ചോദിക്കാൻ തയ്യാറുണ്ടോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞ ഈ വാക്കുകൾ മൂലം തന്നെ പല കുഴപ്പങ്ങളും ഉണ്ടാകുമോ എന്നുള്ള ഭയം എനിക്ക് അതിയേറെയായുണ്ട്.
നിങ്ങൾ ത്തിൽ.
കൂട്ടം ആളുകൾ അദ്ദേഹത്തെ ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്നതിന് പകരം നാറ്റക്കോയ എന്നൊക്കെ പ്രയോഗിക്കാറുണ്ട്. അതൊരിക്കലും ശരിയല്ല. കാരണം അദ്ദേഹം ഒരു സയ്യിദാണ്, തങ്ങളാണ്. അദ്ദേഹത്തിന്റെ നാട്ടുകാരിൽ നിന്നും വ്യക്തമായ വിവരം മുമ്പ് തന്നെ ഞാൻ അന്വേഷിക്കുകയും അന്ന് തന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും വലിയൊരു നന്മയിലേക്കാണ് ഇപ്പോൾ നൂറെ ഹബീബ് മുത്തുമണികളെ കാലെടുത്ത് വെക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവരോടൊക്കെ ഞാൻ അഭിപ്രായങ്ങൾ ചോദിച്ചു. അപ്പൊ ഈ മക്കളെ ഇഫ്ളിന്റെ കാര്യം ആയതുകൊണ്ട് അല്ലേ, നിങ്ങളൊക്കെ വളരെ ഇൽമിൻ ആക്റ്റീവാണ്.
അതെ അതെ, ആക്റ്റീവാണ്.
കാരണം കുറച്ച് കുട്ടികളെ അപ്പൊ നമ്മള് നൂറെ ഹബീബിനെ മുത്തുമണികളെ പഠിപ്പിക്കാൻ ഹിഫ്ള് കോളേജ് ഇൻഷാ അല്ലാഹ് അതിന്റെ സംരംഭത്തിലാണ്.